അസ്സലാമു അലൈക്കും. Shinci's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖാണല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുറച്ച് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ. അപ്പോൾ നമ്മുടെ കിളികൾക്കൊക്കെ ഉള്ള ഫുഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ അണ്ണാനും കാക്കയും എല്ലാം കഴിച്ച് പോയിട്ടോ. അപ്പോൾ ഈ ഒരു കിളി ഇത് ലാസ്റ്റായിട്ടാണ് വന്ന് കഴിക്കുള്ളൂ. ഒരുപാട് എന്താ പറയുക, കുറേ കിളികളുള്ള സമയത്തൊന്നും അത് വരില്ല. അപ്പോൾ അതാ ഇന്നത്തെ ദിവസം ഇതാ കണ്ടോ എൻ്റെ കഷ്ടപ്പാട്. നമ്മളെ അടുപ്പ് തീരെ കത്തുന്നില്ല കേട്ടോ. അപ്പം മോൾക്ക് ചോറ് കൊണ്ടുപോകാൻ വേണമല്ലോ. അപ്പോൾ കുറച്ച് സമയമായി ഞാനിത് കത്തിച്ചുകൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പം നമ്മൾ ചായ പരിപാടി കഴിഞ്ഞ സമയത്ത് തീ കത്തിക്കാൻ തുടങ്ങിയതാണ്. അപ്പം എന്ത് ചെയ്തിട്ടും നല്ലപോലെ കത്തി കിട്ടണില്ല കേട്ടോ. അപ്പം നമ്മൾ ആ നടുക്കിലുള്ള അടുപ്പുണ്ടല്ലോ, അപ്പം അതിൻ്റെ ഉള്ളിലൂടെ ഒക്കെ ഞാൻ പേപ്പർ കത്തിച്ചിട്ട് കൊടുത്തു. പക്ഷെ കത്തണില്ല. അതുപോലെ നമ്മൾ അടുപ്പിൽ പേപ്പർ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കത്തുമ്പോൾ നേരെ ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ടാട്ടോ വരുന്നത്, പുറത്തോട്ട് തീ പാളി വരികയാണ്. അപ്പം അങ്ങനെ കുറേ സമയം അങ്ങനെ ഇടങ്ങറായിട്ടോ, തീ കത്താണ്ട് നല്ല പുകഞ്ഞിട്ട് ഞാൻ രണ്ട് സൈഡിലൂടെ ഓതി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും റെഡി ആവുന്നില്ല. ചില ദിവസമാണ് കേട്ടോ ഇങ്ങനെ, ചില ദിവസം ജസ്റ്റ് ഒന്നിങ്ങനെ പുകഞ്ഞ് വന്ന് പിന്നെ ശരിയാവാറുണ്ട്. അപ്പം ഇന്ന് വല്ലാണ്ട് നമുക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ട്. ആകെ എന്താ പറയുക, പുകഞ്ഞിട്ടും പാളിയിട്ടും ഒക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ വെള്ളം അരിക്കുള്ള വെള്ളം കാഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് അരി ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ മോൾക്ക് ചോറ് കൊണ്ടുപോകാൻ, അപ്പോൾ അവൾക്കിന്ന് തക്കാളി ചട്നി മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ തക്കാളി ഒന്നും നമ്മൾ ചട്നി ഉണ്ടാക്കിയാലും അതിൽ തക്കാളി ഒന്നും പറ്റൂല കേട്ടോ. അതിലത്തെ വെളുത്തുള്ളി കൂട്ടും, അതുപോലെ കുറച്ച് കറി പോലെ ആക്കിയിട്ട് അങ്ങനെ പറ്റുള്ളൂ. അപ്പം ഞാനൊരു തുള്ളി വെള്ളമാക്കിയിട്ടാണ് തക്കാളി ചട്നി ആക്കിയിട്ടുള്ളത്. അപ്പോൾ 2-3 കുഞ്ഞ് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അതൊന്ന് റെഡിയാക്കി എടുക്കുക. ചിന്നുവിന് ചോറ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന് മിക്ക ദിവസവും ഇപ്പം ഇങ്ങനെ തന്നെയാണ്, ചോറ് കൊണ്ടുപോകൽ കുറച്ച് കുറവാണ്. ചിന്നു പോവാൻ റെഡിയാവുന്നുണ്ട്. അവനക്ക് 7:35 40 ആകുമ്പോഴത്തേനും വീട്ടിൽ നിന്ന് പോകണം കേട്ടോ. 8 മണിക്ക് ട്യൂഷനുള്ള കാരണം. അപ്പോൾ അവന് മാറ്റമൊക്കെ ചെയ്യാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് മാറ്റണമൊക്കെ ഉണ്ട്. അതുപോലെ നമുക്ക് ഈ തക്കാളി ചട്നിയിൽ വെളുത്തുള്ളി ഇഷ്ടമുള്ള മക്കളാണെങ്കിൽ കുറച്ചധികം തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നല്ലതാണ് വെളുത്തുള്ളി കഴിക്കുന്നത്. അപ്പോൾ ഇവള് വെളുത്തുള്ളി കഴിക്കും, പക്ഷെ ഒരുപാടൊന്നും സരമോള് കഴിക്കൂല കേട്ടോ. എന്നാലും ഞാനൊരു 10 വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചീന്തിയിട്ട് കൊടുക്കും കേട്ടോ. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ലേശം കടുക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ആ വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ തക്കാളി ചട്നി എല്ലാവരും ഉണ്ടാക്കാറുള്ളതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ചെയ്യുന്നതൊന്ന് കാണിച്ചതാണ്.
നമുക്ക് രാവിലത്തെ ചായക്ക് ചപ്പാത്തിയും അതുപോലെ ബീഫ് കറിയായിരുന്നു കേട്ടോ. ബീഫ് കറി ഞാൻ രാത്രി തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി നമുക്ക് ചോറില്ല എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ബീഫ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ ബീഫ്. അപ്പോൾ അതിൽ കൂടെ ചപ്പാത്തിയും കൂടെ ആക്കിയിട്ട് അതായിരുന്നു രാവിലെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തക്കാളി ചട്നിയിൽ ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അടച്ചു മൂടി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കുറച്ചൊരു ഗ്രേവി പോലെ കിട്ടും. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറും കൂടെ ഒന്ന് വാർത്തിട്ട് മോൾക്കുള്ളത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ തീ നല്ല പാളിയൊക്കെ വന്നുകൊണ്ട് നമ്മളുടെ ചെമ്പിൻ്റെ സൈഡ് ഭാഗത്തേക്കൊക്കെ തീ വന്നിട്ട് നല്ല കരി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ തക്കാളിക്കറി, തക്കാളി ചട്നിത്തെ ഞാൻ തക്കാളിനൊക്കെ ഒന്ന് ജസ്റ്റ് മാറ്റി അതിൻ്റെ ഒരു കറീനെ മാത്രം എടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി എടുത്തു. ഇനി അതൊന്ന് ഒരു ബോട്ടിലാക്കി കൊടുക്കുകയാണ്. അപ്പം ഇന്ന് വേറെ ഓംലെറ്റും കാര്യങ്ങളും ഒന്നും വേണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ കറിയും അതുപോലെ പപ്പടവും മതി എന്ന് പറഞ്ഞു. ചോറ് ഒരു നുള്ളു ചോറൊക്കെ വേണ്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനൊരു പിടിയും കൂടെ ഞാൻ കൂട്ടിയിടും. പക്ഷെ അത് കൊണ്ടുപോയി കളയുകയും ചെയ്യും കേട്ടോ. പക്ഷെ കുറച്ചൊക്കെ ആയിട്ട് കൊടുക്കുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല, വിശപ്പ് മാറൂലേണാവോ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ അവർ മക്കൾ തമ്മിൽ ഷെയർ ചെയ്തിട്ടൊക്കെ അല്ലേ കഴിക്കുക. അപ്പം അതുകൊണ്ട് പിന്നെ കറികളാണെങ്കിലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. അപ്പം ഇനി ആ സമയം ഞാനിത് ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അടിച്ചു വാരുന്നതിൻ്റെ ഇടയിൽ എൻ്റെ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് അവിടെ വെച്ചിട്ട് അങ്ങോട്ടും പോയിട്ട് ഉപ്പ കയറും ഇരിക്കും ചെയ്തിട്ടില്ല. ഉപ്പ ഹോസ്പിറ്റലിൽ പോയി വരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ കുറച്ച് സാധനങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ അപ്പം തന്നെ പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലായിടും ഒന്ന് അടിച്ചു വാരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉപ്പ കൊണ്ടുവന്നത് എന്താ ചേമ്പും അതുപോലെ ചേന ഉണ്ട്, കാവത്തുണ്ട്, അതുപോലെ കുറച്ച് മക്കൾക്ക് കുറച്ച് കഴിക്കാനുള്ളതുണ്ടായിരുന്നു കേട്ടോ. ബേക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂടിയിട്ടൊന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനിതാ നമുക്ക് ഒഴിവാക്കിയിട്ടുള്ള പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകിയെടുക്കുകയാണ്.
അപ്പോൾ മീൻ കറിക്കുള്ളതും കൂടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും അതിൽ പെടുത്തിയിട്ടില്ല. അപ്പോൾ നമുക്കിന്ന് പുതിയാപ്പിളക്കോരായിരുന്നു മീൻ കേട്ടോ. അപ്പോൾ അത് ഞാൻ അടുപ്പത്ത് ചോറൊക്കെ ഇറക്കി കുറച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ കൊണ്ടുപോയി വെച്ചത്. അപ്പോൾ വീണ്ടും തീ കത്തിക്കാൻ വല്ലാണ്ട് ബുദ്ധിമുട്ടായിട്ടാണ്, എന്നാലും കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ബീഫ് കറി ഒഴിവാക്കിയതും അതുപോലെ എല്ലാ പാത്രങ്ങളും ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മളെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കണം കേട്ടോ. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണം. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. അപ്പോൾ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് സോപ്പാക്കിയിട്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് അടുപ്പും വീതനയും ഒക്കെ ഒന്ന് ക്ലീനായി കിട്ടിയാൽ തന്നെ പകുതി സമാധാനമായി കേട്ടോ. പാത്രങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി എല്ലാതൊന്ന് കഴുകിയെടുത്തൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ തന്നെ നമുക്ക് പകുതി പണി കഴിഞ്ഞു. അപ്പം അടുക്കളയത്തെ ആ ജോലി കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് അവിടെ കൊണ്ട് ക്ലീനാക്കി എടുത്താൽ പിന്നെ ആ പണിയില്ലല്ലോ. അപ്പം അതൊക്കെ ഒന്ന് തുടച്ചെടുത്ത് നമുക്ക് ആ സിങ്കും ഒക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ബ്രഷൊക്കെ ഒന്ന് വെച്ചൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ക്ലീനാക്കലും ഇതൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ തുടയ്ക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് തുടച്ചെടുക്കട്ടെ. അപ്പം ഞാൻ ഇന്നലെ തുടയ്ക്കുന്ന സമയത്ത് നമുക്ക് ലിക്വിഡൊക്കെ ഒഴിച്ചിട്ടാണ് ഞാൻ ഇന്നലെ തുടച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് പെനോയിൽ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറിയും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മീൻ വറുക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് തുടക്കലും കൂടെ കഴിഞ്ഞ ശേഷം മീൻ വറുത്തിട്ട് പിന്നെ നമുക്ക് ബാക്കി കുളിക്കാനും തിരുമ്പാനും ഒക്കെ നിൽക്കാനോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലാസ്റ്റാണ് മീൻ വറുക്കാറുള്ളൂ കേട്ടോ.
അപ്പോൾ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മീനൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ കറിയൊക്കെ ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. കറി വറവിടലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മീനും കൂടെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുഡിന്റെ പരിപാടികളൊക്കെ ഒന്ന് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും അടുപ്പ് കുറേയൊക്കെ ഒന്ന് ശരിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പട്ടക്കൊടി മാത്രമായിട്ട് കത്തിച്ചു കേട്ടോ. കുറച്ച് ഞാൻ നമുക്ക് ഈ വണ്ണില്ലാത്ത തണ്ട് കൊണ്ടുവന്നിട്ട് അതും കൂടെ ഒന്ന് വെച്ച് കൊടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് കത്തി കത്തി പിടിച്ച് നല്ലൊന്ന് കത്തി കിട്ടാനും നല്ല പ്രയാസം തന്നെയാണ് കേട്ടോ. എന്നാലും കുറച്ച് പട്ടക്കൊടിയൊക്കെ വെച്ചിട്ട് അത് കത്തിക്കുമ്പോൾ നമുക്ക് മീനൊക്കെ ഒന്ന് നല്ലപോലെ വറുത്തെടുക്കാൻ വേണ്ടി പറ്റി. ഭയങ്കര പുകയ കാരണം, നല്ല പുകഞ്ഞ കാരണം നല്ല തലവേദന എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തുമ്മലും ഒക്കെ ആയി വന്നു കേട്ടോ. അപ്പോൾ മീൻ വറുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനിത് നമുക്ക് ആ അടുപ്പും വീതനൊക്കെ ഒന്ന് ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലാസ്റ്റ് അടുപ്പിന്റെ മേലെ ചെറിയൊരു കുടുക്കയിൽ വെള്ളം വെക്കും കേട്ടോ. അപ്പോൾ അത് ഏകദേശം തിളക്കാനായിട്ടുണ്ടാവും. അപ്പോൾ അതിനത് വെച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ചായ, കട്ടൻ ചായക്കൊക്കെ എടുക്കാം, ചൂടുവെള്ളത്തിനൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. നമ്മളുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചോറ് ഇപ്പം ഞാൻ മോനുമാണ് ചോറ് കഴിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്തായാലും നിസ്കാരം കഴിഞ്ഞിട്ട് ചോറ് തിന്നണുള്ളൂ. അപ്പോൾ അവനക്കുള്ളത് ഒന്ന് എടുത്ത് വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ ഉപ്പേരിയൊന്നുമില്ല, പപ്പടും അതുപോലെ മീൻ വറുത്തതും മീൻ കറിയും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.